ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഇതിലേക്ക് സെല്ല ബസ്മതി അരി 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കണം. അപ്പോൾ ഇത് തയ്യാറാക്കണ ഞാനല്ല, അനിയത്തിൻ്റെ വീട്ടിൽ വിരുന്ന് പോയപ്പോൾ അനിയത്തിൻ്റെ ഭർത്താവ് പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള വലിയ ഉള്ളി, ഗ്രാമ്പു, പട്ട, ഉണക്കനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ചെമ്പ് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒരു മന്തി തന്നെ ഒരു 3-4 ടൈപ്പിൽ വെക്കും, 3-4 മോഡലിൽ വെക്കും. അതിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റംസ് ചിക്കൻ മന്തിയാണ്. കല്യാണങ്ങൾ, സൽക്കാരം, കുടിയിരിക്കൽ, അങ്ങനെ പല പരിപാടികൾക്കും ഓർഡർ ഉണ്ടാകുമ്പോൾ വെച്ച് കൊടുക്കുന്ന സ്ഥലം വേറെ ഉണ്ട്. ഇത് നമ്മൾ ഓലെ പുറത്ത് മുറ്റത്തടുപ്പിലാണ് വെക്കണത്. വലിയ ഉള്ളി നല്ല വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ക്യൂബ് പൊടിച്ചതിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. നല്ലോണം വഴറ്റിയതിന് ശേഷം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് തിളക്കുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്കുള്ള സല്ല ബസ്മതി അരി കഴുകി വാരി വെച്ച് വെള്ളം ചോർന്നതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരി ഇതിലേക്കിട്ട് നല്ലോണം ഇളക്കി അടച്ച് വെച്ച് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാരങ്ങന്റെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിലേക്ക് ഒരു ഉറ്റ് yellow food colour, red food colour ഓരോറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് ആവശ്യമുള്ളവർ ഒഴിച്ചു കൊടുത്താൽ മതി, ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ നടുക്ക് ഒരു ചെറിയൊരു പാത്രം വെച്ച് തീ കോരിടാം.
ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി പെട്ടെന്ന് അടച്ച് വെക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തീ കോരിടാം. ഇനി ഇറക്കി വെച്ച് ഒരു അരമണിക്കൂർ വെക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നു. ഇത് നമുക്ക് ഇളക്കി മിക്സാക്കാം. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പെട്ടെന്ന് തയ്യാറാക്കിയ തട്ടിക്കൂട്ട് ചിക്കൻ മന്തിയാണ്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.